മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ മോരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വി കെ എം ഇബിൻ മൗലവി സ്മാരക buds special school Rajya Sabha M P advocate Haris Beeran സന്ദർശിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എം പി അനുവദിച്ച എഴുപത്തിയെട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാലായിരത്തി അറുന്നൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള ഗ്രൗണ്ട് ഫ്ലോർ കെട്ടിടമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. പൊന്നാനി പാർലമെന്റ് മണ്ഡലം എം പിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ അനുവദിച്ച എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സ്കൂളിന്റെ നിർമ്മാണം മുഴുവനായും ഹാരിസ് ബീരാൻ എം പി ചുറ്റിക്കണ്ടു. ഏറ്റവും സ്നേഹവും കരുതലും നൽകേണ്ടവരാണ് ഇവരെന്നും ഇവർക്കായി നടത്തുന്ന ഓരോ പ്രവൃത്തിയും പുണ്യം നിറഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ വരാൻ പോകുന്ന കുട്ടികളെന്ന് പറയുന്നത് ഇപ്പോൾ അവരവരുടെ വീടുകളിൽ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം കിടക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നമ്മുടെ ബാധ്യതയും കടമയും കടമയുമാണ്. ആ ബാധ്യതയും കടമയും നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്കൂൾ ഇവിടെ വരുന്നത്. വലിയ സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ പൊതുപ്രവർത്തകരാകുമ്പോൾ ഈ രീതിയിലുള്ള ബാധ്യതകളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ താനൂർ നഗരസഭയെയും ഇതിന്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഇത് തുറക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു.
ക്ലാസ് മുറികൾ, ഫിസിയോതെറാപ്പി ഏരിയ, സ്പീച്ച് തെറാപ്പി മുറി, ഡൈനിങ് ഹാൾ, അടുക്കള, office, meeting hall, courtyard, toilet complex, reception, lift തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളോടെയാണ് ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം. സ്കൂളിന് ചുറ്റുമതിൽ, കിണർ എന്നിവ നിർമ്മിക്കുന്നതിനും മറ്റു പ്രവൃത്തികൾക്കും താനൂർ നഗരസഭയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. Chairman Rasheed Morya, vice chairperson C K Subaida, standing committee അധ്യക്ഷന്മാരായ നാസിറ സിദ്ദിഖ്, K P Ali Akbar, C K M Basheer, കൗൺസിലർമാരായ കെ ജയപ്രകാശ്, പി വി നൌഷാദ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം പി അഷ്റഫ് എന്നിവർ ചേർന്ന് എം പിയെ സ്വീകരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.